വിജയകുമാരി അടുത്തതായി പുസ്തക പ്രസിദ്ധീകരണ റിപ്പോർട്ടാണ്. അതിനായി നമ്മുടെ പുസ്തകത്തിന്റെ എഡിറ്റർ ആൻഡ് ടെക്നിക്കൽ സപ്പോർട്ടറായിട്ടുള്ള ശ്രീമതി സാന്ദ്ര കരോളിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
നമസ്കാരം. കുറച്ച് മിനിറ്റുകൾക്ക് മുമ്പ് ആ പുസ്തകം കയ്യിൽ കിട്ടിയപ്പോൾ ഉണ്ടായിരുന്ന ഒരു മാനസിക സന്തോഷത്തിന് ആദ്യം തന്നെ എന്താ പറയുക, പരദേവതയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങട്ടെ. ഒരു കാലയളവ് നോക്കുകയാണെങ്കിൽ 1.5 കൊല്ലത്തിന്റെ ഒരു കഥയാണ് ഇവിടെ ഒരു റിപ്പോർട്ടായിട്ട് എനിക്കിവിടെ അവതരിപ്പിക്കാനുള്ളൂ. പക്ഷേ ഇതിന്റെ ചിന്ത തുടങ്ങിയത് കോവിഡ് കാലത്ത്, അതായത് 2020 കാലഘട്ടത്തില് ഈ അന്തർജന സഭ രൂപീകരിച്ചപ്പോൾ മുതലാണ്. ആദ്യമായിട്ട് ഞാൻ ഇതിലേക്ക് എത്തിപ്പെടുന്നത് വളരെ യാദൃശ്ചികമായിട്ട് ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ വന്ന ഒരു ഫോർവേഡ് മെസ്സേജിലാണ്. ഈ അന്തർജനങ്ങളുടെ ആചാരാനുഷ്ഠാനങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു വെബിനാർ അഖില കേരള തന്ത്രി സമാജം ഉത്തരമേഖലാ ഘടകം ഒരു വെബിനാർ സീരീസ് ആയിട്ട് അവതരിപ്പിക്കുന്നുണ്ട് എന്നുള്ള ഒരു വാട്സാപ്പ് മെസ്സേജ് കണ്ടിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ശ്രീരാമേട്ടനൊരു മെസ്സേജ് അയച്ചത്. പക്ഷെ ആ മെസ്സേജ് അവിടേക്ക് എത്തിയപ്പോഴേക്കും ആ പരിപാടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പകരം എനിക്ക് കാണാൻ പറ്റിയത് അതിന്റെ വീഡിയോ റെക്കോർഡിംഗ് ആയിരുന്നു. അന്നാണ് ഞാൻ ആദ്യമായിട്ട് വിജയകുമാരി ഏട്ടത്തിയും ഒപ്പം അതിൽ പരിപാടി ആ പ്രോഗ്രാം അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്ന ഹേമേട്ടത്തെയും ഒപ്പമുള്ള ബാക്കിയുള്ളവരൊക്കെ ആദ്യമായിട്ട് കാണുന്നത്. പക്ഷെ അന്ന് 2020 അങ്ങനെ പരിചയപ്പെട്ടതിന് ശേഷം ആ ഗ്രൂപ്പ്, അതിനു വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ടായിരുന്ന ആ വാട്സാപ്പ് ഗ്രൂപ്പ് വളരെയധികം ആക്റ്റീവ് ആവുകയും അതിന്റെ ഭാഗമായിട്ട് തുടരെ തുടരെ ആളുകൾ അല്ലെങ്കിൽ ഞങ്ങളെ പോലുള്ള ഗ്രൂപ്പ് അംഗങ്ങൾ ഇനിയും വെബിനാറുകൾ വേണം എന്നാവശ്യപ്പെട്ടതിന്റെ ഭാഗമായിട്ട് അതിൽ വരുന്ന ചോദ്യോത്തരങ്ങൾക്ക് ഉത്തരം പറയാനെന്ന രീതിയിലാണ് നമ്മുടെ ഓരോ വെബിനാറുകളും സംഘടിപ്പിക്കപ്പെടലുണ്ടായി. അന്ന് തന്നെ എല്ലാവരും ഒറ്റക്കെട്ടായി പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ആശയമായിരുന്നു ഇതെല്ലാം നമുക്കൊരു പുസ്തകമായിട്ട് ഡോക്യുമെന്റ് ചെയ്യണം എന്നുള്ളത്. പക്ഷെ അന്നതൊരു വിദൂര സ്വപ്നമായിരുന്നു. ഇന്നത് ഒരു യാഥാർത്ഥ്യമായിട്ട് നമ്മുടെ എല്ലാവരുടെയും മുമ്പിൽ ഇരിക്കുന്നു. അപ്പൊ അതിന്റെ പലതരം ചർച്ചകൾ വന്നു, പലരും അത് ഏറ്റെടുക്കാൻ തയ്യാറായി. പക്ഷെ അതൊന്നും മുന്നോട്ട് പിന്നീട് അങ്ങോട്ട് ഉണ്ടായില്ല. ഡിസ്കഷൻസ് ഒക്കെ തുടങ്ങി വെച്ചു, നടന്ന വെബിനാറിന്റെ ഒക്കെ കുറച്ചൊക്കെ നോട്ട്സ് കിട്ടി എന്നല്ലാതെ അതൊരു പുസ്തകത്തിന്റെ രൂപത്തിലേക്ക് മാറാൻ അന്നൊന്നും സാധിച്ചില്ല. അതിനുശേഷം പിന്നെ വീണ്ടും പലതവണയായിട്ട് ശ്രീരാമേട്ടൻ ഇതേ വിഷയം പല മീറ്റിങ്ങുകളായിട്ട് സൂചിപ്പിച്ചു. ആര് ഏറ്റെടുക്കും എന്നൊരു ധാരണ ഇല്ലാത്തത് കൊണ്ട് അതിങ്ങനെ പിന്നെയും പിന്നാക്കം നിന്നു. അതിനുശേഷം അന്തർജന സഭ എന്ന പേരിലൊരു ചെയർപേഴ്സണും ഒരു കൺവീനറും അങ്ങനെ ഒരു വൈസ് ചെയർപേഴ്സൺ, അങ്ങനെ ഒരു സംഘടനയല്ലെങ്കിലും അതുപോലൊരു കൂട്ടായ്മയായിട്ട് അതിനെ മാറ്റി അതിനൊരു രൂപം കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ ചെയർപേഴ്സന്റെയും വൈസ് ചെയർപേഴ്സന്റെയും ഒക്കെ ഒരു ഉത്തരവാദിത്വമായി മാറി നമ്മുടെ ഗ്രൂപ്പ് അംഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പുസ്തകം തയ്യാറാക്കുക എന്നുള്ളത്. അങ്ങനെയാണ് അതിലേക്ക് ഞാനൊക്കെ എത്തിപ്പെടുന്നത്. മറ്റേത് വെറും ഒരു ഗ്രൂപ്പ് അംഗമായിരുന്ന ഞാൻ അതിന്റെ ഒരു കോൺട്രിബ്യൂട്ടറായി മാറിയൊരു അവസ്ഥയാണ് ഉണ്ടായത്. അങ്ങനെ 2024 ജാനുവരി തുടക്കത്തില് നമ്മളൊരു പുതിയ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി, ഇങ്ങനെ പുസ്തക ചർച്ചകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഗ്രൂപ്പ്. അന്ന് തന്നെ നമ്മൾ ഗ്രൂപ്പിൽ ചോദിച്ചു, ആർക്കെങ്കിലും ഇതില് എഡിറ്റോറിയൽ ഗ്രൂപ്പിലേക്ക് ചേരാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച്, അതായത് നമ്മുടെ ആചാരങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത നമ്പൂതിരിമാരുടെ ക്രിയകൾ എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും ഏകോപിപ്പിച്ചിട്ടുള്ള ഗ്രൂപ്പാണ്. ചരണം വ്യത്യാസം കൊണ്ടുണ്ടാകുന്ന വ്യത്യാസങ്ങളൊഴികെ, അല്ലെങ്കിൽ അതെല്ലാം കൃത്യമായി ഡോക്യുമെന്റ് ചെയ്യപ്പെട്ടതാണെന്നിരിക്കെ അന്തർജനങ്ങളുടെ ചടങ്ങുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേശം, ഇല്ലം എല്ലാത്തിനും അടിസ്ഥാനപ്പെടുത്തി മാറ്റങ്ങളോട് മാറ്റങ്ങളാണ്. അപ്പൊ ഇതിനൊക്കെ എങ്ങനെ ഏകോപിപ്പിക്കും എന്നുള്ളതൊരു വലിയ കൺഫ്യൂഷനായിരുന്നു. അങ്ങനെ അതിന് ഓരോ അവനവന്റെ ഇല്ലത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ അവനവന്റെ ദേശത്തുള്ള അവനവന്റെ ഗ്രാമത്തിൽ നടക്കുന്ന പ്രധാന ക്രിയകളൊക്കെ അറിയുന്നവരെയൊക്കെ ഈ എഡിറ്റോറിയൽ ഗ്രൂപ്പിലേക്ക് ക്ഷണിച്ചുകൊണ്ട് നമ്മളൊരു മെസ്സേജ് ഇട്ടു. അതിനും അത്ര വലിയ റെസ്പോൺസ് ഒന്നും ഉണ്ടായില്ല. എന്നാ പുസ്തകം വേണോ എന്നുള്ളത് എല്ലാവർക്കും പുസ്തകം വേണം, എന്നാ ആരത് ഏറ്റെടുക്കുന്നത് വീണ്ടും സംശയം. ആ ഇടയാണ് കഴിഞ്ഞ വർഷത്തെ യജ്ഞം പരിപാടിക്ക് അന്തർജനങ്ങളെ നേദിക്കല് എന്തായാലും അവിടെ നടത്തണം എന്ന് ശ്രീരാമേട്ടന്റെ ഒരു ആഗ്രഹം വന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് എന്നാ ശരി, നേദിക്കാൻ ആദ്യം പഠിപ്പിക്കാം. മുമ്പ് ക്ലാസ് ആയിട്ടായിരുന്നു, ഇത് പ്രാക്ടിക്കലി ആദ്യന്മാരോടെ ഓൺലൈൻ സൂം മീറ്റിങ്ങിൽ കൊണ്ടുവന്ന് അവിടെ വെച്ചിട്ട് തന്നെ മന്ത്രങ്ങൾ ഉൾപ്പെടെ എല്ലാം ചൊല്ലിക്കൊടുത്ത് പഠിപ്പിക്കാം എന്നുള്ളൊരു ധാരണ വന്നു. അങ്ങനെ വീണ്ടും വിജയകുമാരി ഏട്ടത്തി ആ ദൗത്യം ഏറ്റെടുത്ത് ഞങ്ങൾ അതിനു വേണ്ടി ഒരു നോട്ട്സ് പ്രിപ്പയർ ചെയ്തു. അപ്പൊ അതിന് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയപ്പോൾ വീണ്ടും സംശയം, വിജയകുമാരി ഏട്ടത്തി ചെയ്യണ പോലെയല്ല ഞാൻ ചെയ്യാറുള്ളത്, ഞാൻ ചെയ്യണ പോലെയല്ല വത്സലേട്ടത്തി ചെയ്യാറുള്ളത്. അപ്പൊ വീണ്ടും കൺഫ്യൂഷൻ. അപ്പൊ നമ്മൾ വീണ്ടും ഒരു മീറ്റിംഗ് കൂടി, അതിൽ വീണ്ടും ഈ നേദിക്കാൻ അറിയുന്ന അന്തർജനങ്ങൾ, നമ്മുടെ ഗ്രൂപ്പിലുള്ള അന്തർജനങ്ങളോടൊക്കെ ജോയിൻ ചെയ്യാൻ പറഞ്ഞിട്ട് ഓരോരുത്തരുടെ രീതി അവനവൻ എക്സ്പ്ലെയിൻ ചെയ്ത ഒരു 2-3 മണിക്കൂറോളം നീണ്ടൊരു പരിപാടിയായിരുന്നത്. ഓരോരുത്തരും പറഞ്ഞ പോയിന്റ്സ് മുഴുവൻ നോട്ട് ചെയ്ത് അതിനെ നമ്മൾ ഏകോപിപ്പിച്ച് ഹരിയേട്ടൻ്റെ അടുത്ത് പോയി മന്ത്രങ്ങളിൽ നമുക്ക് അറിയാവുന്ന സംസ്കൃതത്തിന് ലിമിറ്റ് ഉണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് ഹരിയേട്ടനെ കൊണ്ട് മന്ത്രങ്ങളൊക്കെ ശരിയല്ലേ എന്ന് ഉറപ്പ് വരുത്തി അതിനൊരു നോട്ടായിട്ട് മാറ്റിയതിന് ശേഷമാണ് നമുക്കിങ്ങനൊരു പുസ്തകം പ്രസിദ്ധീകരിക്കേണ്ട ആവശ്യമുണ്ടെന്നും അത് നമ്മളെ കൊണ്ട് ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ പറ്റുമെന്നുള്ളതും ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായത്. അതിന്റെ ഭാഗമായിട്ട് പിന്നെ ആ ഗ്രൂപ്പ് ഭയങ്കര ആക്റ്റീവായിരുന്നു. വിജയകുമാരി ഏട്ടത്തി ആദ്യം തന്നെ ഞങ്ങളൊരു വലിയൊരു ടോപ്പിക്കുകളുടെ ലിസ്റ്റ് ഇട്ടു. ആ ഇൻഡെക്സ് തന്നെ വളരെ വലുതായിരുന്നു. പിന്നെ വിജയകുമാരി ഓരോ വിഷയങ്ങളെ കുറിച്ച് എഴുതി തുടങ്ങി, വിജയകുമാരി അറിയണ കാര്യങ്ങൾ എഴുതി തുടങ്ങി. പിന്നെ ഞങ്ങള് എഴുതി തുടങ്ങുമ്പോഴാണല്ലോ അതിന് സംശയങ്ങൾ വരിക, ഇങ്ങനെയായിരുന്നില്ലേ ഇപ്പൊ വിജയകുമാരി പണ്ട് ഇപ്പൊ വേളി സമയത്ത് ചെയ്ത ക്രിയകളൊക്കെ വീണ്ടും ഇവിടെ ആവർത്തിക്കേണ്ടി വരികയാണ്. അപ്പൊ ചോദിക്കുകയായി. അങ്ങനെ ഞങ്ങൾ തമ്മിൽ തന്നെ ഒരു എന്താ പറയുക, ഒരു റാപ്പോ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ തുടങ്ങി. വിജയകുമാരേട്ടത്തി എഴുതി, ഫോണിലാണ് ഇതൊക്കെ ടൈപ്പ് ചെയ്യണേ. വെച്ചാൽ ഓർത്തെടുത്ത് എല്ലാം ഫോണിൽ ടൈപ്പ് ചെയ്ത് എനിക്ക് അയച്ചു തരും. ഞാനതെടുത്ത് ഡോക്യുമെന്റ് ആക്കും. എന്നിട്ട് ഞാൻ ആ ഡോക്യുമെന്റ് ഞങ്ങളുടെ ഗ്രൂപ്പിലിടും. ഗ്രൂപ്പിൽ വീണ്ടും അതൊരു ചർച്ചയ്ക്ക് വെക്കും. സമയം പോലെ ഓരോരുത്തരും വായിച്ചു നോക്കി അതിന് മറുപടി തരും. അങ്ങനെ അതിന് വീണ്ടും കറക്റ്റ് ചെയ്യും. ഇങ്ങനെ അത് ആ ഒരു പ്രോസസ്സ് തന്നെ ഇത്രയധികം വിഷയത്തിൽ, അതായത് ഒരു പെൺകുട്ടി ജനിച്ച് ആദ്യത്തെ ആ ക്രിയ മുതൽ, അതായത് ജനന സമയത്ത് ചെയ്യേണ്ടതായിട്ടുള്ള ഷോഡശക്രിയകൾ മുതൽ ആ ഒരു ആള് മരിച്ച്, ഇപ്പൊ അച്ഛനമ്മമാരായിക്കോട്ടെ, അവരുടെ എന്താ പറയാ ഹസ്ബൻഡ് ആയിക്കോട്ടെ, ആരായാലും ഒരു അന്തർജനം ചെയ്യേണ്ടതല്ല, ഒരു സ്ത്രീ ചെയ്യേണ്ടി വരുന്ന എല്ലാ ക്രിയകളും ഒരു വിധവ ചെയ്യേണ്ട രീതി ഉൾപ്പെടെ എല്ലാം അതിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഓരോന്ന് എഴുതി ഉണ്ടാക്കി. അതിനുശേഷം പിന്നെ ഒരു പ്രോസസ്സ് നമ്മൾ തുടങ്ങി വെച്ചിട്ട് കുറച്ചധികം കാലമാകുമ്പോ എല്ലാവർക്കും അതിലൊരു മടുപ്പ് വരുമല്ലോ. അങ്ങനെ കുറച്ച് പേരൊക്കെ ഇങ്ങനെ ഇന്ന് അവരുടെ സമയക്കുറവ് കൊണ്ടായിരിക്കാം അതിന് അവർക്ക് പിന്മാറേണ്ട വന്നു. പിന്നെ അവസാനം അത് വത്സലേടത്തിയും വിജയകുമാരേട്ടത്തി ഞാനും മാത്രമുള്ളൊരു മീറ്റിംഗ് ആയി തീർന്നു. എല്ലാ ഓൺലൈൻ മീറ്റിങ്ങും ഞങ്ങൾ മൂന്നുപേരും കയറും, ഇതേ സംഭവം വായിക്കും, ഓരോരോ കറക്ഷൻ ചെയ്യും. പിന്നെ ഞങ്ങൾ ഗ്രൂപ്പിലൊക്കെ പറയൽ നിർത്തി. കാരണം എന്തായാലും ഞങ്ങൾ മൂന്നുപേരെ വേണ്ടു, അപ്പൊ ഞങ്ങൾ എന്നാ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാം എന്നുള്ള പോലെയായിട്ട് കഥ മാറി. അത് കഴിഞ്ഞ് സമയം കിട്ടിയപ്പോൾ ഞാനും വിജയകുമാരേട്ടനും ബാംഗ്ലൂർ ആയതുകൊണ്ട് വത്സലേട്ടത്തി വന്ന സമയത്ത് ബാംഗ്ലൂർ വെച്ച് ഞങ്ങൾ എല്ലാവരും കൂടി മീറ്റ് ചെയ്തു. എന്നിട്ട് കുറേ കാര്യങ്ങൾ എഡിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളുടെ വകയുള്ള ഒരു എഡിറ്റിംഗ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എഴുതിയിട്ടുള്ളതൊരു പുസ്തക രൂപമാണോ എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഞങ്ങൾക്ക് ആർക്കും പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുള്ള പരിചയമില്ല. അപ്പൊ മലയാളം അറിയാവുന്ന, അല്ലെങ്കിൽ ഒരു പുസ്തക രൂപത്തിൽ എങ്ങനെ ഒരു മലയാളം പുസ്തകം എങ്ങനെ ഉണ്ടാക്കണം എന്ന് അറിയാവുന്ന, എന്നാൽ നമ്മുടെ ചടങ്ങുകളെ കുറിച്ച് ഒരു ധാരണ ഉള്ള ഒരാളെ ഞങ്ങൾ കണ്ടുപിടിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ഒരാൾക്ക് ഞങ്ങളുടെ പുസ്തകം റിവ്യൂ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ധാരണ. അങ്ങനെ ഞങ്ങൾ കൊൽപ്പായ വിനോദേട്ടനെ കോണ്ടാക്ട് ചെയ്തു. വിനോദേട്ടൻ വളരെ സന്തോഷപൂർവ്വം അത് ഏറ്റെടുത്തു. അങ്ങനെ വിനോദേട്ടൻ പറഞ്ഞ, വിനോദേട്ടന്റെ കറക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണ് സ്പേസ് ഇടേണ്ടത് എന്ന് വരെ പറഞ്ഞുതരും. അത്രയും ഡീറ്റെയിൽഡ് കറക്ഷനാണ്. അപ്പോ നമ്മളൊരു വാക്കിന്റെ ഇടയിൽ തെറ്റായി സ്പേസ് ഇട്ടത് വരെ പറയുന്ന രീതിയിൽ അത്ര അധികം ആദ്യം വിനോദേട്ടൻ ടൈപ്പ് ചെയ്ത് അയച്ചു തുടങ്ങി, പിന്നെ അത് വോയിസ് മെസ്സേജ് ആയി. അപ്പൊ ഞങ്ങള് ആ പറഞ്ഞ കാര്യങ്ങളെ കറക്റ്റ് ചെയ്യാൻ വേണ്ടി വീണ്ടും പുസ്തകം ആദ്യം മുതൽ അവസാനം വരെ നോക്കേണ്ട അവസ്ഥ വന്നു. ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം ഒരു ഡിസംബർ മാസമായിട്ടുണ്ടായിരുന്നു, 2024 ഡിസംബർ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു കൊല്ലത്തോളം നീണ്ട ഒരു കഥയാണ് ഇതുവരെ കേട്ടത്. അതിനുശേഷം ഈ പറഞ്ഞ പോലെ ഞാൻ പ്രഗ്നന്റ് ആയി. അപ്പൊ എനിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാവുന്ന അവസരങ്ങൾ കുറഞ്ഞു. പിന്നെ ഞങ്ങൾക്ക് കിട്ടുന്ന സമയം എന്ന് പറഞ്ഞാൽ എനിക്ക് ഉച്ചയ്ക്ക് മുതൽ ജോലിയാണ്. അപ്പൊ 11 മണി മുതൽ 12:30 വരെ എല്ലാ ദിവസവും മീറ്റ് ചെയ്യാന്നുള്ള രീതിയിലേക്കാക്കി. അവസാനം ഞാൻ നാട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോ ചുമരായിട്ട് മത്സരമായിട്ട് കൂടി രണ്ടിലത്ത് വന്നിട്ട് ഡിസ്കഷൻ ഉണ്ടായി. കാരണം എനിക്ക് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇപ്പോ ഞങ്ങളുടെ കയ്യിൽ ഈ പുസ്തകം ഇങ്ങനെ വന്ന് കയ്യിൽ ശീലാമ്മയുടെ തന്നപ്പോ 3 മാസം മുമ്പ് എൻ്റെ കുഞ്ഞിനെ ഞാൻ ജന്മം നൽകിയപ്പോ എനിക്കുണ്ടായ ആ സന്തോഷത്തിനോളം സന്തോഷം തന്നെയാണ് എനിക്ക് ശരിക്കും തോന്നിയത്. ഇനി ഉള്ള ആഗ്രഹം, നമ്മുടെ അന്തർജനങ്ങളുടെ ചടങ്ങുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു എന്താ പറയുക, ഒരു ഇത്രയേ ഉള്ളൂ ചടങ്ങുകൾ എന്ന് പറഞ്ഞ് നിർത്താൻ പറ്റാത്തതാണ്. കാരണം ഓരോ ദേശത്തിനും വ്യത്യാസങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ ദേശാന്തര ചടങ്ങുകൾ എന്നുള്ള രീതിയിൽ പുല്ലൂർ പത്തില്ലത്തെ, കാസർഗോഡുള്ള പുല്ലൂർ പത്തില്ലത്തെ ചടങ്ങുകൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ ഓരോ ഗ്രാമങ്ങൾക്കും അവരുടേതായ പ്രത്യേകതകളുണ്ട്, ഓരോ ദേശങ്ങൾക്കും ഉണ്ട്. അപ്പം അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പുതിയ പതിപ്പുകൾ നമുക്കിനി ആവശ്യക്കാരുടെ ആവശ്യാനുസരണം ഇനിയും ഇറക്കാൻ സാധിക്കട്ടെ എന്ന്, അതിന് അനുഗ്രഹം ഉണ്ടാവണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.